ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് മറ്റേ നമ്മുടെ മുഖത്ത് കരിമംഗലമുള്ളവരും അതുപോലെ വെയിലൊക്കെ നല്ല വെയിലാണിപ്പം, വെയിൽ കൊണ്ടിട്ടുള്ള ടാൻ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും കറുത്ത പാടുകളോ അങ്ങനെ എന്തുണ്ടെങ്കിലും അതൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി, നമ്മൾ പൈസ കൊടുത്തൊന്നും വാങ്ങണ്ട. 100% എഫക്റ്റീവായ ടിപ്പാണ് കേട്ടോ നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാനിവിടെ ആര്യവേപ്പ് നന്നായിട്ട് ഉണക്കി കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് അതേ ഇതേപോലെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ആര്യവേപ്പൊന്ന് ഉണക്കിയെടുക്കണം. അതിനുശേഷം നമുക്കിത് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. ഇത് ഒരുപാട് ദിവസത്തേക്ക് നമുക്ക് എടുത്തു വയ്ക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് കൂടുതൽ ഇതേപോലെ ഉണക്കിയതിന് ശേഷം നന്നായിട്ട് പൊടിച്ചെടുത്ത് വെച്ചാൽ മതി. ഇപ്പം നല്ല വെയിലൊക്കെ ഉണ്ട്, ഇപ്പം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. എനിക്കിപ്പോൾ ഇതാ പൊടിഞ്ഞപ്പോൾ ഇതാ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി അതിലേക്കൊരു മീഡിയം സൈസിൻ്റെ ഒരു തക്കാളി ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്കിതിലേക്കൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഈ തക്കാളീൻ്റെ വെള്ളമുണ്ട്, എന്നാലും നമുക്ക് കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ അപ്പം തന്നെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പാലൊഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്താലും മതി. അതിനുശേഷം ദാ ഇതേപോലെ നമുക്ക് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമുക്ക് നേരെ ഇത് ആവശ്യം കഴിഞ്ഞ ശേഷം നല്ലൊരു ഒരു കുപ്പിയിലോ എന്തിലേലും ഇട്ടിട്ട് നന്നായിട്ട് അടച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ നമുക്ക് പിന്നീട് ഇത് ഉപയോഗിക്കാം. ഞാൻ ഒരുപാട് ആര്യവേപ്പ് പൊടിക്കാത്തതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ അരച്ച് വെച്ചത്. അതല്ലെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ പൊടിച്ചെടുത്ത് വെച്ചാൽ മതി. അതിനുശേഷം ഒരു സ്പൂണൊക്കെ പൊടി നമുക്ക് തക്കാളി നീരിലേക്ക് മിക്സ് ചെയ്താൽ മതിയാകും. പിന്നെ ഞാൻ എന്താ ഇതേപോലെ ഒരു ചന്ദനത്തിൻ്റെ കഷ്ണം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അരമണിക്കൂറോളം നമ്മൾ കുതിർത്ത് വെച്ചാൽ നമുക്ക് ഇതേപോലെ ഉരയ്ക്കുമ്പോൾ പെട്ടെന്ന് നമുക്കത് ഉരയ്ക്കാൻ പറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കതൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ആയാലും നമുക്ക് നന്നായിട്ട് ബലം പ്രയോഗിച്ച് ഇതേപോലെ ചെയ്യണം. എൻ്റെ ഈ കല്ലിൻ്റെ മൂർച്ചയൊക്കെ പോയത് കൊണ്ടാണ് കുറച്ച് ബലം പ്രയോഗിക്കേണ്ടി വന്നു. ഇപ്പോൾ നമ്മുടെ അരകല്ലിലൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷേ മുളക് അരച്ചതിൻ്റെ പിറ്റേ ദിവസമൊക്കെ അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മുടെ മുഖത്ത് തേക്കാൻ പറ്റില്ല കേട്ടോ, നന്നായിട്ട് എരിവുണ്ടാവും. അപ്പോൾ പിന്നെ നമുക്ക് ഇതേപോലെ ഒരു കല്ലാണെങ്കിൽ നമ്മളിത് മാത്രമല്ലേ നമ്മൾ ഉരയ്ക്കാറുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. എൻ്റെ കല്ലിന് മൂർച്ചയില്ലാത്തത് കൊണ്ടാണ് എനിക്കിത് കുറച്ച് ബലം പ്രയോഗിക്കേണ്ടി വന്നത്. നിങ്ങൾ അലക്കുന്ന കല്ലിലോ അങ്ങനെ എവിടെ കൊണ്ടിട്ട് ഉരച്ചാലും പെട്ടെന്ന് നമുക്കിത് ഇതേപോലെ ആയി കിട്ടും കേട്ടോ. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് നമ്മുടെ ഈ ചന്ദനം. ഇപ്പോൾ അമ്പലത്തിലൊന്നും കിട്ടുന്നത് ഇതേപോലത്തെ ചന്ദനങ്ങളൊന്നും അല്ല. പൊടിയൊക്കെ കലക്കി അവർ ചന്ദന അത്രയൊക്കെ തേച്ച് അങ്ങനെ ഉടായിപ്പൊക്കെ ആയിട്ടാണ് തരുന്നത്. പക്ഷേ ഈ ചന്ദനം ഇങ്ങനെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അതുപോലെ ഇത് വെള്ളച്ചന്ദനമാണ്. ഇതില്ല എന്നുള്ളവർക്ക് രക്തചന്ദനം എടുക്കാം. രക്തചന്ദനവും കസ്തൂരി മഞ്ഞളും നമ്മുടെ കരിമംഗലം പോവാൻ ബെറ്ററാണ് കേട്ടോ.
അതിന് വല്യമ്മയ്ക്ക് ഇതേപോലെ കരിമംഗലം ഉണ്ടായിട്ട് ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു. ഇതേപോലെ രക്തചന്ദനവും കസ്തൂരി മഞ്ഞളും മിക്സ് ചെയ്ത് തേച്ചിട്ട്. ഈ ചന്ദനമാണെങ്കിലും നല്ലതാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കുറച്ചേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളതെന്നുണ്ടെങ്കിൽ ആ സമയത്തിന് വേണ്ടിയിട്ട് നമുക്ക് പാലൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്താൽ മതിയാകും. ഇനി നമുക്കിതാ നേരെ ഇത് മുഖത്ത് അപ്ലൈ ചെയ്യാം. നമ്മൾ ഏത് പാക്ക് ഇടുമ്പോഴും അതുപോലെ ഫേസ് ആദ്യം നമ്മൾ ക്ലീൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ പാലും കുറച്ച് അരിപ്പൊടിയും ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ഫേസിൽ തേച്ചതിന് ശേഷം സ്ക്രബ് പോലെ നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഉരച്ച് സ്ക്രബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുഖം നന്നായിട്ട് നമ്മുടെ മുഖത്ത് അടിഞ്ഞ് ചെളിയും അഴുക്കും എല്ലാം പോവും, നല്ല അടിപൊളിയായിട്ട് കിട്ടും. അതിനുശേഷം നമ്മൾ ഇതേപോലെ എന്തെങ്കിലും പാക്ക് ഇടുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് ചെറിയ കുട്ടികൾക്ക് വരെ വേണമെങ്കിൽ നമുക്കിത് ചെയ്ത് കൊടുക്കാം. കാരണം ഇതിൽ കെമിക്കലൊന്നുമില്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയുള്ളൂ. അതുപോലെ നമ്മുടെ കണ്ണിൻ്റെ അടിവശത്തുള്ള കറുപ്പോ ആ കവിളത്തുള്ള ഇങ്ങനെ കുത്തുകൾ അങ്ങനെ എല്ലാം നമുക്കിത് ഈ ഒരു പാക്ക് കൊണ്ട് പോയി കിട്ടുന്നതാണ് കേട്ടോ. ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ചെയ്ത് നോക്കണം. ആഴ്ചയിൽ എന്തായാലും 2 പ്രാവശ്യമെങ്കിലും നമ്മളിത് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഈ പാക്ക് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, നമ്മുടെ വായിലൊന്നും ഇത് പോകരുത്. കാരണം കഴിച്ചിട്ടൊരു രക്ഷ ഉണ്ടാവില്ല, അമ്മാതിരി കയ്പ്പാണ് കേട്ടോ. അരിവേപ്പിന് നല്ല കയ്പ്പാണ്. ഈ അരിവേപ്പിൻ്റെ ഇലയ്ക്ക് ഒരു പ്രശ്നം, ഒരു ജലാംശം ഇല്ലാത്തൊരു ഇല പോലെയാണ് ഇതിരിക്കുക. അപ്പം നമ്മളിങ്ങനെ തേച്ചാലും അതിങ്ങനെ ഉരുണ്ടുരുണ്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊക്കെ ഇങ്ങനെ പോകും കേട്ടോ. അപ്പം നമ്മളത് കൈകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒപ്പി ഒപ്പി ഇങ്ങനെ മുഖത്തിങ്ങനെ വെച്ച് എന്താ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പം അവിടെ നിൽക്കും കേട്ടോ. ഒരു കൊഴുപ്പില്ലാത്ത ഇല ആയതുകൊണ്ട് നമ്മൾ എത്ര അരച്ചാലും അത് ഇങ്ങനെയും നിൽക്കുകയുള്ളൂ. അപ്പം നമ്മളിതാ എല്ലാ ഭാഗത്തും നമ്മളിതുപോലെ തേച്ച് കൊടുക്കണം. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ മാറിയിരിക്കാം കേട്ടോ. ഒരു 20 മിനിറ്റോളം നമുക്ക് ഇത് ഉണങ്ങാൻ വേണ്ടി മാറിയിരുന്നാൽ മതി. ചന്ദനമൊക്കെ ചേർത്തുകൊണ്ട് നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് മാറ്റാം. ഇതാ കണ്ടില്ലേ, 20 മിനിറ്റ് കഴിഞ്ഞു. ഞാനൊരു വെള്ളവും അതേപോലെ ഒരു തുണി എടുത്തിട്ടുണ്ട്. കോട്ടൺ തുണിയാണ്, ഏത് തുണിയാണെങ്കിലും എടുത്ത് എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നേരെ മുഖം പോയി കഴുകിയാലും കുഴപ്പമില്ല. ഞാനിത് വീഡിയോ പിടിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതുപോലെ വന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. ഇനി ഇതുപോലെ നമുക്ക് ഈ തുണി ഉപയോഗിച്ച് ഇങ്ങനെ ഇതേപോലെ ഒന്ന് എടുക്കാം. ഇതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സമയമൊക്കെ ഉള്ളവരാണെങ്കിൽ പാക്ക് എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പപ്പായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് അരച്ച് അതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് മുഖത്ത് തേച്ച് കൊടുക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പാക്ക് ഉണ്ടെങ്കിൽ അത് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിലും ഒരു കുഴപ്പമൊന്നുമില്ല. ആഴ്ചയിൽ ഇതൊന്ന് 2 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുഖത്തെ കറുത്തപ്പാട് മൊത്തം പോയി കിട്ടും കേട്ടോ.
അതുപോലെ തന്നെ ഫംഗ്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പാലും അരിപ്പൊടിയും കൂടെ മുഖത്തൊന്ന് മിക്സ് ചെയ്ത ശേഷം നന്നായിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ മുഖം നന്നായിട്ടുണ്ടാവും. ഒരിക്കലും നമ്മൾ പാർലറിലൊന്നും പോയിട്ട് നമ്മുടെ കെമിക്കലായിട്ടുള്ള ഒരു പാക്കും ഇട്ട് നമ്മുടെ മുഖം നാശാക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി അടുത്ത തവണയായിട്ട് നമ്മുടെ കഴുത്തിൽ നമ്മൾക്ക് ചില ആൾക്കാരെ കാണില്ല, കഴുത്തിൽ നന്നായിട്ട് കറുപ്പുണ്ടാവും. അപ്പോൾ അത് പോവാനുള്ള ഒരു അടിപൊളി ടിപ്പുമായിട്ട് നമുക്ക് അടുത്ത ദിവസം എന്തായാലും കാണാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ മൊത്തം ക്ലീൻ ചെയ്ത ശേഷം കൈ കൊണ്ട് ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എൻ്റെ മുഖത്ത് മൊത്തമായിട്ട് പോയിട്ടില്ല, ഞാൻ ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പെട്ടെന്ന് തന്നെ കാണിച്ചു തന്നതാട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല. ഇത് ചെയ്തപ്പോൾ നല്ലൊരു ബ്രൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞാൻ പറഞ്ഞ പോലെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Okay, tata, bye.